Hello guys, welcome back to your channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡോഗ്സിന് ഡെയ്ലി സപ്ലിമെൻറ്റ്സ് നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്താനാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് വൺ തന്നെ നമ്മുടെ ഡോഗ്സിന് വെൻകാഹിൻ്റെ ക്ലിയർ സൊല്യൂഷൻ കാൽസ്യം സപ്ലിമെൻ്റ് ആണ് കൊടുക്കാറ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 440 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ വീട്ടിൽ വളർത്തുന്ന ഡോഗിന് 5 ml വെച്ചാട്ടോ ഇത് കൊടുക്കണത്. നെക്സ്റ്റ് അബ്സല്യൂട്ടിൻ്റെ കാൽസ്യം ടാബ്ലറ്റ് ആട്ടോ. ഇതിൻ്റെ വില വരുന്നത് 265 രൂപയാണ് ഇതിൻ്റെ ഒരു വില വരുന്നത്. ഇതെല്ലാ ദിവസവും ഓരോ ടാബ്ലറ്റ് വെച്ച് നമ്മൾ കൊടുത്താൽ മതി കേട്ടോ. ഇത് അബ്സല്യൂട്ടിൻ്റെ വിറ്റാമിൻസിൻ്റെ ടാബ്ലറ്റ് ആണ്. ഇതും നമ്മളൊരു ദിവസം ഒരു ടാബ്ലറ്റ് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇതിൻ്റെ വില 265 രൂപയാണ്. ഇതും അബ്സല്യൂട്ടിൻ്റെ സ്കിൻ കോട്ട് എന്ന് പറഞ്ഞ ടാബ്ലറ്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ വില 265 രൂപയാണ്. അപ്പോൾ ഇതും നമ്മൾ ഒരു ദിവസം ഒരു ടാബ്ലറ്റ് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. നെക്സ്റ്റ് നമ്മൾ നമ്മുടെ ഡോഗ്സിനൊക്കെ കുളിപ്പിച്ച് കഴിയുമ്പോൾ അവരുടെ ഹെയർ ഉണങ്ങി കഴിഞ്ഞിട്ട് നമ്മൾ പറ്റുന്നതാണ് ഈ വൈബീസിൻ്റെ സ്കിൻ കെയർ ഓയിൽ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡോഗ്സിന് സ്കിൻ ഡിസീസ് വരുമ്പോഴോ അല്ലെങ്കിൽ സ്കിൻ ഇൻഫെക്ഷൻ വരുമ്പോഴോ ഹെയർ ലോസ് വരുമ്പോഴൊക്കെ നമ്മളിത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ട് തന്നെയാണ് വരുന്നത്. നമ്മുടെ ഡോഗ്സിന് ഇത് കുളിപ്പിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മളിത് പറ്റേണ്ടത്. നമ്മുടെ ഡോഗ്സിന് ഇത് പറ്റിക്കഴിഞ്ഞാൽ നല്ല റിസൾട്ട് തന്നെയാണ് വരുന്നത്. നമ്മൾ ഇപ്പോൾ സ്കിൻ ഡിസീസോ സ്കിൻ ഇൻഫെക്ഷനോ ഹെയർ ലോസൊക്കെ ഭയങ്കരമായിട്ട് വരികയാണെങ്കിൽ നമ്മൾ കുളിപ്പിക്കാതെ ഇത് തന്നെ നമ്മുടെ ഡോഗ്സിന് പറ്റിക്കൊണ്ടിരുന്ന നല്ല റിസൾട്ട് തന്നെ വരും കേട്ടോ. പിന്നെ ഇതെന്ന് പറയുന്നത് നമ്മുടെ ഡോഗ്സിൻ്റെ സ്നാക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 3300 രൂപയാണ് കേട്ടോ ഇതിൻ്റെ വില വരുന്നത്. ഇതിനകത്ത് ചിക്കൻ, പിന്നെ അതുപോലെ തന്നെ ചിക്കൻ, റൈസ്, വെജിറ്റബിൾസ് ഇതൊക്കെ അടങ്ങിയിട്ടുള്ളതാണ്. നമ്മുടെ ഡോഗ്സിനോട് നേരെ നമ്മളിത് കൊടുക്കാറുണ്ട്. ഇത് 10 കിലോ വരുന്നൊരു പാക്കറ്റാണ്. നമ്മളിത് 3 എണ്ണം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഡോഗ്സിനോട് നേരെ നമ്മളിത് കൊടുക്കണതാണ്, അവർക്ക് ഇഷ്ടമുള്ളതാണ് കേട്ടോ ഇത്.